രവിയാണെങ്കിൽ വീട്ടിലിരുന്ന് ആകെ ബോറടിയായിരിക്കും. അതുകൊണ്ട് തന്നെ രവി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ജോലിക്കായിട്ട് പോവാ. അതിനായിട്ട് ഒരു സ്കൂളിൽ ഒരു ജോലിയും കണ്ടെത്തുന്നുണ്ട്. അക്കൗണ്ടൻ്റായിട്ടാണ് ജോലി കണ്ടെത്തുന്നത്. എല്ലാ ബുധനാഴ്ചയുമാണ് ജോലി. പിന്നീട് വേറൊരു സ്കൂളിലോട്ട് ജോലി മാറ്റിക്കൊടുക്കുക എന്നും പറയുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ ഇക്കാര്യം എല്ലാവരുടെ അടുത്തും പറയാം. എല്ലാവർക്കും അത്രയങ്ങ് സമ്മതമൊന്നും ആയിരിക്കില്ല, പ്രത്യേകിച്ച് സച്ചിക്ക്. സച്ചി അപ്പം തന്നെ അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തിനാ അച്ഛാ അച്ഛൻ ജോലിക്കൊക്കെ പോകുന്നേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾ 3 മക്കളുണ്ട്, അച്ഛൻ ഇവിടെ ചുമ്മാ ഇരുന്നാൽ മതി, അച്ഛനൊരു കുറവുമില്ലാതെ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് സച്ചി രവിയുടെ അടുത്ത് പറയാ. എന്നാ ഇത് കേട്ട് ചന്ദ്ര പറയുന്നുണ്ട്, നീ എന്തിനാ അച്ഛനോട് പോണ്ടാന്ന് പറയുന്നേ? അച്ഛൻ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അച്ഛൻ ജോലിക്ക് പൊക്കോട്ടെ, ഈ പ്രായത്തിലും ജോലി ചെയ്യുന്നവരുണ്ടല്ലോ. അമ്മ അതൊന്നും പറയണ്ട, എൻ്റെ അച്ഛനെ ഇത്രയും കാലം ജോലി ചെയ്തിട്ട് ഇപ്പൊ റിട്ടയർഡ് ആയിട്ട് 2 വർഷമായിട്ടുള്ളൂ. ഇനിയിപ്പോ അമ്മയ്ക്ക് അച്ഛനെ ജോലിക്ക് വിട്ട് പൈസ മേടിക്കാനാണോ? എടാ സച്ചി, നീ വെറുതെ അതും ഇതൊന്നും പറയരുത്. രവിയേട്ടന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ചെയ്തോട്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്, അല്ല രവിയേട്ടാ? അതെ, ചന്ദ്ര പറയുന്നതാ ശരി. എനിക്കിവിടെ ഇരുന്നിട്ടേ ആകെ ബോറടിയാ, ഉറക്ക രാത്രി വരാറേയില്ല. ജോലി ചെയ്ത് തിരികെ വന്നു കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങാം. അതുകൊണ്ടാ എനിക്കൊരു നേരം പോക്കല്ലേ, ആഴ്ചയിലാണെങ്കിലും ഇടയ്ക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പൈസയും കിട്ടില്ലേ? അച്ഛാ വേണോ അച്ഛാ? എടാ ഒരു പണിയുമില്ല, അക്കൗണ്ടൻ്റായിട്ടാ കിട്ടിയിരിക്കുന്നേ. ഇരുന്നിട്ടുള്ള ജോലിയാ, ഭാരമുള്ള ജോലിയൊന്നുമല്ല. നീ ഇങ്ങനെ സങ്കടപ്പെടാൻ മാത്രം ഞാൻ അത്ര വലിയ ജോലിക്കൊന്നുമല്ല, ആഴ്ചയിലൊരു ദിവസം അതിനെങ്കിലും ഞാനൊന്ന് പോട്ടടാ. ജീവിക്കുന്നതിൽ എന്തെങ്കിലും ഒരു അർത്ഥം വേണ്ടേ? ഇനിയിപ്പോ കുറച്ച് നാൾ കഴിഞ്ഞാൽ വേറെ സ്കൂളിലോട്ട് മാറ്റം തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്ഥിരമായിട്ട് ജോലി കിട്ടും. ഞാൻ പറഞ്ഞാലെങ്കിലും അച്ഛൻ കേൾക്കാനൊന്നും പോകുന്നില്ലല്ലോ, പിന്നെയൊക്കെ അച്ഛൻ്റെ ഇഷ്ടം എന്ന് സച്ചി പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം സ്കൂളിലോട്ട് ജോലിക്കായിട്ട് ഇറങ്ങുകയാണ്. അച്ഛൻ ഇറങ്ങുന്ന സമയത്ത് അച്ഛനെ യാത്രയക്കാനായിട്ട് രേവതിയും സച്ചിയും ശ്രീകാന്തും വർഷയും അതുപോലെ സുധിയും ശ്രുതിയും ഒക്കെ വരുന്നുണ്ട്. രവി ചോദിക്കുന്നുണ്ട്, എന്തിനാടാ നിങ്ങളൊക്കെ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് പോവാണോ? ആദ്യമായിട്ട് പോയില്ലെങ്കിലും അച്ഛൻ ഒരുപാട് നാൾക്ക് ശേഷം ഇപ്പോ രണ്ടാമതും ജോലിക്ക് പോവല്ലേ? എന്നാ അച്ഛാ ഇറങ്ങിയാലോ, ഞാൻ അച്ഛനെ അങ്ങോട്ട് ആക്കിത്തരാന്ന് സച്ചി പറയാ. ഇത് പറയലും ചന്ദ്ര ഉള്ളിന്ന് വന്ന് ഒരൊറ്റ ഓട്ടാ ഗേറ്റിന് വെളിയില്. അങ്ങനെ ഗേറ്റൊക്കെ തുറന്നിങ്ങനെ നോക്കുന്നുണ്ട് ആരെങ്കിലൊക്കെ ഉണ്ടോന്ന്. എന്നിട്ട് രവിയോട് പോയി പറയുന്നുണ്ട്, രവിയേട്ടാ ഇനി ഇറങ്ങിക്കോ, അവിടെ ആരുമില്ല, നല്ല സമയാ, ഇറങ്ങിക്കോ എന്നും പറഞ്ഞ് രവി ഇറക്കാം. അങ്ങനെ രവി കാറ് കയറുന്ന സമയത്ത് ചന്ദ്രയുടെ ആ മുഖത്ത് സന്തോഷം ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് സജ്ജിയും രേവതിയും ശ്രീകാന്ത് വർഷയൊക്കെ ഇങ്ങനെ ചന്ദ്രയുടെ മുഖത്തോട്ട് തന്നെ നോക്കുന്നുണ്ട്. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് സച്ചി രവിയുമായിട്ട് അങ്ങ് പോവാ. പിന്നീടായിട്ട് വർഷ ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, അല്ല ശ്രീകാന്തേ, എന്തിനാ ആന്റി ഇങ്ങനെ ഓടി വന്ന് പുറത്തോട്ടൊക്കെ നോക്കിയേ? അത് അമ്മ ശകുനം നോക്കിയതാ, അച്ഛനാദ്യമായിട്ട് ജോലിക്ക് പോവല്ലേ, അപ്പൊ ശകുനം നല്ലതാണോ, ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുക.
ഓഹോ, അതാണല്ലേ കാര്യം എന്നും പറഞ്ഞ് ശ്രീകാന്തും വർഷയൊക്കെ ഉള്ളിലോട്ടങ്ങ് പോവാ. എന്നാ ഇവിടെ നടക്കുന്നൊരു വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ആദി പഠിക്കുന്നതും രവി ജോലിക്ക് പോകുന്ന ഇതേ സ്കൂളിൽ തന്നെയായിരിക്കും. ആരുടെയും കണ്ണിൽ പെടാതിരിക്കാൻ ശ്രുതി അവർ താമസിക്കുന്ന വീട്ടിൽ നിന്ന് കുറച്ച് മാറി ഈ ഒരു സ്കൂളിലായിരിക്കും ചേർത്തിയിട്ടുണ്ടായിരിക്കുക. ഇവിടെ അടുത്ത് തന്നെ താമസിക്കാനൊരു വീടും എടുത്തു കൊടുത്തു കാണും. അങ്ങനെ ഓട്ടോയിൽ വരുന്നുണ്ട് ശ്രുതിയും ആദിയും. ആദിയാണെങ്കിൽ ശ്രുതിയോട് പറയുന്നുണ്ട്, അമ്മേ, സ്കൂളിലെ എല്ലാവർക്കും എന്നെ ഒരുപാട് ഇഷ്ടാ. എനിക്കവിടെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. എനിക്കറിയാലോ എൻ്റെ മോനെ എല്ലാവർക്കും ഇഷ്ടാവുമെന്ന്, എൻ്റെ മോൻ നല്ല കുട്ടിയല്ലേ എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. അത് പിന്നെ അമ്മേ, ഇന്നെൻ്റെ കൂട്ടുകാരൻ്റെ പിറന്നാളാ. അവരെല്ലാവരും വീട്ടിലോട്ട് പോകുന്നുണ്ട്. അവനെ എന്നെയും വിളിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് വൈകിട്ട് അവന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് പോട്ടെ, കേക്കൊക്കെ മുറിക്കുന്നുണ്ട് അമ്മേ. വേണ്ട, നീ പോവണ്ട. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ വീടിന് വെളിയിൽ എങ്ങോട്ടും പോവരുത്, ആരുമായിട്ടും കൂടുതൽ കമ്പനിയൊന്നും വേണ്ട എന്ന്. അമ്മേ, അതല്ല, നമ്മുടെ വീടിന് അടുത്ത് തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവന്റെ കൂടെ ഞാൻ പൊക്കോളാം, എന്നിട്ട് തിരികെ വരാം. വേണ്ട ആദി, ആദി നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട. അമ്മേ പ്ലീസ് അമ്മേ, അവിടെ കേക്കൊക്കെ മുറിക്കുന്നുണ്ട്, ഞാനൊന്ന് പോട്ടെ അമ്മേ. ആദി, ഞാനിപ്പോ നിന്നെ ഈ സ്കൂളിൽ ചേർത്തിയതേ നല്ല പോലെ പഠിക്കാനാ. ഇനി നീ വാശി പിടിച്ചാല് ഞാൻ തിരിച്ച് നാട്ടിലോട്ട് തന്നെ അയക്കും, പിന്നെ നിനക്കെന്നെ കാണാൻ പറ്റില്ല. അമ്മ പറയുന്ന പോലെ കേട്ടില്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല കേട്ടോ ഞാൻ പ്രതികരിക്കുക എന്നൊക്കെ ശ്രുതി പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് ആദിയുടെ അടുത്ത്. പാവം അവനാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുക. അങ്ങനെ സച്ചി കാറില് രവിയെ സ്കൂളിന്റെ ഫ്രണ്ടിൽ ഇറക്കി കൊടുക്കുക. എന്നാ ശരിയടാ എന്നും പറഞ്ഞ് രവി ഉള്ളിലോട്ട് കയറുക. എന്നാ സച്ചിക്കൊരു സമാധാനവും കാണില്ല. സച്ചിയാണെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അച്ഛന് പുറകെ പോകുന്നുണ്ട്. നീ എന്തിനാടാ എൻ്റെ കൂടെ വരുന്നേ? അച്ഛൻ പൊക്കോ, ഞാനിവിടെ നിന്നോളാം. ഞാനെന്താ സ്കൂൾ കുട്ടിയാണോ? ഞാൻ ജോലി കഴിഞ്ഞ് വരുന്നത് വരെ നീ ഇങ്ങനെ എന്നെ കാത്ത് പുറത്തിരുന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോവാന്? നീ പൊക്കോ, നീ നിന്റെ ജോലി നോക്കിപ്പോ. അതല്ല അച്ഛാ, എനിക്കൊരു സമാധാനമില്ല. അച്ഛൻ എന്തായാലും അവിടെ പോയിട്ട് പറ, എനിക്ക് ഈ ജോലി വേണ്ട, ഇങ്ങ് പോരെ, നമുക്ക് വീട്ടിലോട്ട് പോവാം. അച്ഛൻ ജോലിക്കൊന്നും പോവണ്ട. എന്താടാ സച്ചി നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇതെനിക്ക് എൻ്റെ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന ജോലിയല്ലേ, നീ അതിലൊന്നും കരുതണ്ട. അച്ഛാ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അച്ഛന് 3 ആൺകുട്ടികളാ. അച്ഛന് ഈ ജോലിയുടെ ആവശ്യമൊന്നുമില്ല. അതൊക്കെ നിങ്ങളുടെ കാര്യത്തിന് ഉപയോഗിച്ചാൽ മതി. എനിക്ക് വേണ്ടിയിട്ടേ ഇനി നിങ്ങൾ പൈസയൊന്നും ചെലവാക്കണ്ട. എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ഞാൻ എന്തെങ്കിലും ജോലിക്ക് പൊക്കോളാം. അച്ഛന് എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ പൈസ തരില്ലേ? നീ എന്നെ നോക്കണ്ട, നീ നിന്റെ ഭാര്യയെ നോക്കി നല്ല സന്തോഷത്തിൽ ജീവിച്ചാ മതി. നീ പോവാൻ നോക്കിക്കേ. അങ്ങനെ രണ്ടുപേരും സംസാരിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കും ശ്രുതിയും അതുപോലെ ആദിയും ഓട്ടോ ഇറങ്ങി വരുന്നത്. ആദി ഫ്രണ്ടിൽ നടക്കുമായിരിക്കും. പെട്ടെന്ന് ആദി അവിടെ നിൽക്കുന്നുണ്ട്. ആ സച്ചി അങ്കിളല്ലേ നിൽക്കുന്നേ എന്ന് പറഞ്ഞായിരിക്കും. ആ സമയത്ത് ശ്രുതിയോട് വന്ന് പറയുന്നുണ്ട്, അമ്മേ അവിടെ സച്ചിയങ്കിളും അതുപോലെ സച്ചിയങ്കിളിന്റെ അച്ഛനൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് കേട്ട് ആകെ കൂടെ പേടിച്ചായിരിക്കും ശ്രുതി നോക്കുന്നത്. ശരിയാ, അവിടെ സച്ചിയും അച്ഛനും നിൽക്കുന്നത് ശ്രുതി കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവിടെ നിർത്തിയിട്ടിട്ടുള്ള ഒരു ഓട്ടോയിൽ കയറി ഇരിക്കുകയാണ്.
ആദി നീ സംസാരിക്കല്ലേ എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. എടാ നീ പോ, എന്നെ കാത്തു നിൽക്കണ്ട എന്നും പറഞ്ഞ് സച്ചിയെ പറഞ്ഞു വിടാണ്. എന്നാ അച്ഛൻ വിളിക്ക്, വൈകിട്ട് ഞാൻ തന്നെ വരാം അച്ഛനെ കൊണ്ടുവരാൻ എന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോവാ. അതുപോലെ രവി ഉള്ളിലോട്ടും പോകുന്നുണ്ട്. സച്ചി പോയെന്ന് ഉറപ്പാക്കി ഓട്ടോയിൽ നിന്ന് പതിയെ ഇറങ്ങി അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി ചേട്ടനോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ആ പോകുന്ന ആള് ഇവിടെ എന്തിനു വന്നതാ? ഇവിടെ ജോലിക്കായിട്ട് വല്ലതും വന്നതാണോ? ആ, അവരിവിടുത്തെ പുതിയ അക്കൗണ്ടന്റാ. എല്ലാ ദിവസവും ഇവിടെ ജോലിക്ക് വരുമോ? എല്ലാ ദിവസവും ഒന്നും വരില്ല, എല്ലാ ബുധനാഴ്ചയാ ജോലി. എല്ലാ ദിവസവും ബുധനാഴ്ച ഇങ്ങോട്ട് വരും. ഇത് കേട്ട് ആകെ കൂടെ പേടിച്ചായിരിക്കും ശ്രുതി നിൽക്കുന്നത്. അപ്പൊ തന്നെ ഓട്ടോ വിളിച്ച് ആദ്യ കുട്ടി പോവാ എന്ന് തീരുമാനിക്കുകയാണ്. ആദി നീ എന്തായാലും ഇന്ന് സ്കൂളിൽ പോണ്ട, വാ വീട്ടിലോട്ട് പോവാം. അമ്മേ എന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആണ്, എനിക്ക് പോണം അമ്മേ. എടാ നീ വാശി പിടിക്കല്ലേ എന്നും പറഞ്ഞ് ആദ്യെ കൊണ്ടുപോകുന്നുണ്ട്. വീട്ടിലെത്തുന്ന സമയത്ത് മുൻവശത്തെ ഡോറെല്ലാം തുറന്നിട്ട് വിമലാൻറ്റി കറിക്കരിയുമായിരിക്കും. ദേഷ്യത്തില് ശ്രുതി വരുന്നുണ്ട്. അമ്മ എന്തിനാ ഈ ഡോറൊക്കെ തുറന്നിട്ടിരിക്കുന്നേ? ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഡോർ ഇങ്ങനെ തുറന്നിടരുതെന്ന്. അങ്ങനെ അമർത്തി അടയ്ക്കുന്നുണ്ട് ഡോറ്. നിങ്ങൾ രണ്ടാളും ഇപ്പല്ലേ സ്കൂളിലോട്ട് പോയത്, അപ്പൊ പിന്നെ ഞാൻ അടയ്ക്കാൻ വിട്ടുപോയതാ, ഇനി അങ്ങനെ വിട്ടുപോകരുത്. അല്ല ഇവനിന്ന് സ്കൂളില്ലേ? ഇവനിന്ന് സ്കൂളിൽ പോകുന്നില്ല. അതെന്താ ആദി? ആദ്യാണെങ്കിൽ ഇത് ചോദിക്കുന്നതും ദേഷ്യത്തോടു കൂടി റൂം കയറിയങ്ങ് കഥ കടക്കുകയാണ്. എന്താടി കല്യാണി, എന്താ കുഴപ്പം? ആദി എന്താ നീ വാലടച്ചേ എന്നൊക്കെ വിമലാന്റി ചോദിക്കുന്നുണ്ട്. ആദി തുറക്കടാ, ഞാൻ തുറക്കില്ല എന്ന് ആദി പറയുന്നുണ്ട്. നിനക്ക് ഇത്രയൊക്കെ വാശിയോ? ഇതൊക്കെ നീ എവിടുന്ന് പഠിച്ചതാ എന്നൊക്കെ ശ്രുതി ചോദിക്കാ. നീ എന്താ കാര്യമെന്ന് പറ. ഇനി എന്തായാലും അവൻ ഇന്ന് സ്കൂളിൽ പോവണ്ട. അവിടെ എൻ്റെ അമ്മായച്ചൻ ജോലിക്ക് കയറിയിരിക്കുക. ആര്? രവിയേട്ടനോ? രവിയേട്ടൻ ജോലിക്ക് പോകാൻ തുടങ്ങിയോ? രവിയേട്ടൻ റിട്ടയർഡായി വീട്ടിലിരിക്കുകയല്ലേ? വീട്ടിൽ ചുമ്മാ ഇരിക്കുകയെന്നും പറഞ്ഞ് ജോലിക്ക് പോണെന്ന് പറഞ്ഞിരുന്നു. എന്നാ ആദ്യം പഠിക്കുന്ന സ്കൂളിലാണ് ജോലിക്ക് പോകുന്നതെന്ന് ഞാൻ ഒട്ടും കരുതിയില്ല. മോളെ എനിക്കിതൊക്കെ കേട്ടിട്ട് ആകെ പേടിയാവുന്നു. ഇത് കണ്ടോ, എങ്ങനെ പോയാലും നിനക്കാണല്ലോ ഓരോരോ പ്രശ്നങ്ങൾ വരുന്നേ. ഇനി അവിടെ വെച്ച് ആദ്യം കണ്ടു കഴിഞ്ഞാൽ സത്യങ്ങളെല്ലാം അറിയില്ലേ? എൻ്റെ കൈയും കാലും വിറയ്ക്കുന്നുണ്ട് എന്നൊക്കെ വിമലാന്റി പറയാണ്. ഇത് ഞാനായിട്ട് കണ്ടെത്തിയതാ. എന്നാ എനിക്കെന്റെ ജീവിതം എങ്ങനെ പോവുമെന്ന് ഒരിക്കലും പറയാൻ പറ്റുന്നില്ല. എല്ലാ കഷ്ടകാലങ്ങളും എൻ്റെ നേർക്കാണല്ലോ വരുന്നേ എന്നൊക്കെ ശ്രുതി വിമലാന്റിയോട് പറയുന്നുണ്ട്. കല്യാണി ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറഞ്ഞാ നീ എന്നോട് ദേഷ്യപ്പെടോ? എന്താ കാര്യം, എന്താ അമ്മേ എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. നീ സത്യങ്ങളെല്ലാം അവരോട് തുറന്നു പറ. അത് അച്ഛൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും നിന്റെ കൂടെ നിൽക്കും, അതെനിക്ക് ഉറപ്പാ. എന്നിട്ട് എന്നേക്കുമായിട്ട് ഞാൻ നിങ്ങളെ കൂടെ ഇവിടെ വന്ന് നിൽക്കാനാണോ? ഞാനായിട്ട് തെരഞ്ഞെടുത്തതാണ് ഈ ജീവിതം, അത് ഞാനായിട്ട് എന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കോളാം. പിന്നെ സത്യങ്ങളെല്ലാം എൻ്റെ അമ്മായിമ്മ അറിഞ്ഞാൽ രേവതിയുടെ അവസ്ഥയായിരിക്കും എൻ്റെ. അവളാണെങ്കിൽ പാവപ്പെട്ട വീട്ടിൽ നിന്നാ വന്നെന്ന് പറഞ്ഞ് ഇപ്പോഴും അവളെ ദ്രോഹിക്കുന്നുണ്ട്.
എന്റെ കാര്യങ്ങളൊക്കെ എന്റെ അമ്മായി പറഞ്ഞാൽ അപ്പം തന്നെ പുറത്താക്കും. എന്റെ ഭർത്താവ് പോലും എന്റെ കൂടെ നിൽക്കുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. കല്യാണി, നീ എന്താ പറയുന്നേ? സുധി നിന്റെ കൂടെ നിൽക്കില്ലാന്നോ? പിന്നെ നീ എന്ത് വിശ്വസിച്ചിട്ടാ അവിടെ ജീവിക്കുന്നേ? സത്യങ്ങളെല്ലാം ഒരു ദിവസം അവരറിയും. ആ സമയത്ത് നിന്റെ ജീവിതം എങ്ങനെയായിരിക്കും? അതൊന്നും ഞാനിപ്പോൾ ഓർക്കുന്നില്ല. എന്തായാലും ഇനി ബുധനാഴ്ച ദിവസങ്ങളിൽ ഇവൻ സ്കൂളിലോട്ട് പോകണ്ട. അതെങ്ങനെയാ കല്യാണി? ഒരുപാട് ദിവസം ഇങ്ങനെ ലീവായി കഴിഞ്ഞാൽ ടീച്ചേഴ്സ് വിളിക്കില്ലേ? പ്രശ്നമാവില്ലേ? എന്നെയല്ലേ വിളിക്കുക, ഞാൻ മറുപടി കൊടുത്തോളാം. എന്തായാലും ആ ജോലി എങ്ങനെയെങ്കിലും കളയണം. അവിടെ അച്ഛന് ജോലിയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആദ്യമേ കാണും. എല്ലാം അച്ഛനറിയും. അപ്പോഴേക്കും സുധി വിളിക്കുന്നുണ്ടായിരിക്കും. അമ്മേ മിണ്ടാതിരിക്കെ, സുധി വിളിക്കുന്നുണ്ട്. എന്താ സുധി, എന്താ കാര്യം? ആ ഞാനിപ്പോൾ തന്നെ വരാം, നീ ലൊക്കേഷൻ അയക്ക് എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യായിരിക്കും. വലിയൊരു വീട് വാങ്ങിക്കുന്നതിന്റെ കാര്യമായിരിക്കും സുധി പറയുന്നത്. ആ വീട് കാണാനായിട്ടായിരിക്കും ശ്രുതിയെ വിളിക്കുന്നത്. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, അമ്മേ ഞാൻ ഇറങ്ങട്ടെ. എടി ആദി, നീ അവനൊന്ന് വിളിക്ക്. ആദി നീ തുറക്കുന്നുണ്ടോ? അവൻ തുറക്കണ്ട, അവൻ ഇത്രയും വാശിയൊന്നും പാടില്ല. ഞാൻ പോവാമേ, അമ്മ ഇനി ഈ വാതിൽ തുറക്കരുത്, ഇതിപ്പോ തന്നെ അടയ്ക്ക് എന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോവാ. അങ്ങനെ ആദ്യം അമ്മ പോയെന്ന് ഉറപ്പാക്കി വേഗം തന്നെ ഡോറ് തുറന്ന് വിമലേന്റെ വന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ഇന്നെന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആയിരുന്നു, എന്നോട് സ്കൂളിൽ പോണ്ടെന്ന് പറഞ്ഞു മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് കരയുമായിരിക്കും ആദി. സാരമില്ല, നാളെ പോയിട്ട് അവനെ കാണാം എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് വിമലാൻഡി. നാളത്തെ എപ്പിസോഡിൽ സുധി ഒരു വലിയ ബംഗ്ലാവ് വാങ്ങിക്കുന്നുണ്ട്. അതും 3 കോടി വിലമതിക്കുന്ന ബംഗ്ലാവാണ്. അതിന്റെ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ടാറ്റാ.